ഹിപ്പോകൾ നമ്മുടെ നാട്ടുകാർ അല്ലെങ്കിലും നമുക്കെല്ലാം പരിചിതമാണ്. വ്യത്യസ്തമായ പേരും രൂപവുമാണ് ഇവയുടെ ഈ പ്രശസ്തിക്ക് കാരണം. ആൺ ഹിപ്പോകൾ ഏഴ് മുതൽ പത്ത് വയസ്സിലും പെൺ ഹിപ്പോകൾ അഞ്ച് മുതൽ ഏഴ് വയസ്സിലുമാണ് പ്രജനനശേഷി കൈവരിക്കുന്നത്. ചെറിയ കൂട്ടങ്ങളായി ജീവിക്കുന്ന ഹിപ്പോകൾ പ്രസവം ആകുന്നതോടെ കൂട്ടത്തിൽ നിന്നു മാറി ആഴം കുറഞ്ഞ ഭാഗത്തേക്ക് പ്രസവിക്കുകയും കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ കുഞ്ഞുമായി കൂട്ടത്തിലേക്ക് തിരികെ വരികയുമാണ് ചെയ്യുന്നത്. ഹിപ്പോകളിൽ ആണുങ്ങൾക്ക് മൂന്നര മീറ്റർ വരെ നീളവും ഒന്നര മീറ്റർ പൊക്കവും വരാറുണ്ട്. ആൺ ഹിപ്പോകളെക്കാൾ പെൺ ഹിപ്പോകൾക്കാണ് വലുപ്പമേറിയത്. തങ്ങൾ മാർക്ക് ചെയ്തിരിക്കുന്ന പ്രദേശങ്ങളിൽ മനുഷ്യർ കയറിയാൽ ഹിപ്പോകൾ അക്രമാസക്തരാകാറുണ്ട്. തണുപ്പിനു വേണ്ടി ഹിപ്പോകൾ അധിക സമയവും വെള്ളത്തിൽ മുങ്ങിക്കിടക്കാറാണ് പതിവ്. ആനകളിൽ കൊമ്പുപോലെ ഹിപ്പോകൾക്കും ടസ്കുകളുണ്ട്. ഇവ വളർന്നുകൊണ്ടേയിരിക്കും. ആൺ ഹിപ്പോകൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കിലോ ഭാരം വയ്ക്കാം. എന്നാൽ ഇത്രയും ഭാരവും വെച്ച് മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ ഇവയ്ക്ക് വേഗത്തിൽ സഞ്ചരിക്കാനും സാധിക്കും. അതിശക്തമായ താടിയെല്ലുകളും മൂർച്ചയുള്ള പല്ലുകളും ഇവയ്ക്കുണ്ട്. കരജീവികളിൽ ഏറ്റവും കരുത്തോടെ കടിക്കാനുള്ള ശേഷിയും ഇവയ്ക്കുണ്ട്. തടിച്ചുരുണ്ട ശരീരവും വലിയ വായും പല്ലുകളും ഇവയുടെ സവിശേഷതകളാണ്. ഇവയ്ക്ക് ഇരട്ട കുളമ്പുകളാണുള്ളത്. പകൽ സമയങ്ങളിൽ വിശ്രമിക്കുന്ന ഇവ രാത്രി സമയങ്ങളിൽ ഭക്ഷണം തേടി ദൂരയാത്രകൾ ചെയ്യാറാണ് പതിവ്. ജലവാസത്തിന് അനുകൂലമായ ശാരീരിക സവിശേഷതകൾ ഇവയ്ക്കുണ്ട്. ശിരസ് അല്പം മാത്രം ജലോപരിതലത്തിന് മുകളിൽ വെച്ച് മുങ്ങിക്കിടക്കുന്ന ഇവയെ പെട്ടെന്ന് കാണാൻ സാധിക്കില്ല. ആഴം കുറഞ്ഞ ജലാശയങ്ങളും ഒഴുക്ക് കുറഞ്ഞ ഭാഗങ്ങളുമാണ് ഇവയുടെ വാസസ്ഥലങ്ങൾ. പത്ത് മുതൽ പതിനഞ്ച് അംഗങ്ങളടങ്ങിയ ചെറിയ സംഘങ്ങളായാണ് സാധാരണ ഇവയെ കാണപ്പെടുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.